നമ്മളിപ്പോ സ്കൂളിലാണ് കേട്ടോ. അപ്പൊ സ്കൂളിൽ പോയിട്ട് ക്ലാസ് ഒന്നും ഇല്ലേ?
നമുക്ക് നാളെ സബ് ജില്ല ഒപ്പനയാണ്.
ആ ക്ലാസ് ഒന്നും ഇല്ലേ എന്നൊന്നും ചോദിക്കണ്ട, ക്ലാസ് ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മളെ സബ് ജില്ല ഇപ്പൊ നടന്നുകൊണ്ട് നിൽക്കണോണ്ട് തന്നെ നമ്മളെ കിഴിശ്ശേരി ഉപജില്ലയാണ്. അപ്പോ നാളെയാണ് ലാസ്റ്റ് വരുന്നത്. അപ്പൊ അതിനുള്ള ലാസ്റ്റ് നമ്മളെ ഫൈനലി എല്ലാവർക്കും അറിയാം, ഓരോ ഒപ്പന സെറ്റപ്പോട് കൂടിയൊക്കെ അങ്ങനെ സമാപിക്കും. അപ്പോ നമ്മൾ ഏകദേശം നമ്മളെ സ്കൂളിൽ നിന്ന് പങ്കെടുത്ത കുട്ടികൾക്കൊക്കെ ഓരോ സ്ഥാനങ്ങളും ഗ്രേഡൊക്കെ കിട്ടി.
മിസ് മൈലാഞ്ചി ഇട്ടുതരാണ് ഗൈസ്.
നമ്മളെ സ്കൂൾ കുറച്ച് മുമ്പിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ ഒപ്പനക്ക് വേണ്ടിയിട്ടാണ്, നമുക്ക് എപ്പോഴും ഇൻട്രസ്റ്റ് ഉള്ള ഒരു ഐറ്റാണ് ഒപ്പന എന്നുള്ളത്.
ഇതിലും ഫസ്റ്റ് കിട്ടും.
അപ്പൊ ഒപ്പനക്ക് വേണ്ടിയുള്ള ലാസ്റ്റ് ഒരുക്കത്തിലാണ് കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ അതില് ഇന്ന് മൈലാഞ്ചി പരിപാടിയാണ്. അപ്പൊ ശരിക്കും ഇപ്പം ഇന്നത്തെ ദിവസം നമ്മളിവിടെ മൂന്നാം പീരീഡ് ആയിട്ടേ ഉള്ളൂ. അപ്പൊ ഇന്ന് ഇതിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയി. നമ്മള് പഠിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ശരിക്കും നമ്മുടെ കയ്യിൽ ഇവിടെ നടുവിലൊരു വട്ടിടും, ബാക്കിലൊരു വട്ടിടും, തൊപ്പിയിടും, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, അപ്പൊ കൊറേ ചേഞ്ച് ആയി. ഇപ്പൊ ഒപ്പന കളിക്കുന്നവര് വരെ ഇതാ കൈ നിറച്ച് മൈലാഞ്ചി ഇടുന്നുണ്ട്. ഓക്കെ, പിന്നെ എവിടെ നമ്മുടെ മണവാട്ടി? എവിടെ എവിടെ മണവാട്ടി? എവിടെ മണവാട്ടി? കളിക്കുന്ന ആറ് പേരും ഇതാണ് നമ്മളെ മണവാട്ടി കേട്ടോ. ഏ പറ, സുന്ദരിയല്ലേ? പറ, സുന്ദരിയാ. പിന്നെ പാട്ട് പാടുന്ന മൂന്ന് പേരും. അപ്പൊ എല്ലാരും സെറ്റാണ് അല്ലേ? എല്ലാവർക്കും നല്ല കോൺഫിഡൻസ് ഇല്ലേ?
അതെ,
പൊളിക്കൂലേ?
പൊളിക്കും.
പൊളിക്കും. അപ്പൊ ഇവര് ഫസ്റ്റ് വാങ്ങി വരും എന്നൊക്കെ പ്രോമിസ് ചെയ്തിട്ടുണ്ട്.
ജയിച്ച മിസ് മന്തി അങ്ങേരും.
അപ്പൊ എന്താ? ഓ പിന്നെ
കേക്ക്
അപ്പൊ ആ അപ്പൊ നമ്മള് നാളെ ആണ് പരിപാടി നടക്കണത്. അപ്പോ നമുക്ക് ഏർലി മോർണിംഗിന് പോവേണ്ടതുണ്ട്, നമ്മളെ മേക്കപ്പ് കാര്യങ്ങളൊക്കെ.
കീശ്ശേരി വിളയിൽ പറപ്പൂർ സ്കൂളിലാണ്. ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട് വരുന്നല്ലേ എത്തേ.
ആ ആയിക്കോട്ടെ. അപ്പൊ എന്ത് ചോദിച്ചാലേ ഞങ്ങളെ ഒപ്പനന്റെ ആ നമ്മുടെ ഒപ്പനന്റെ വീഡിയോ നമ്മള് അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യും. അപ്പൊ എല്ലാരും കാണുക, കുട്ടികളെ സപ്പോർട്ട് ചെയ്യുക. Okay set.
Guys, നമ്മളെല്ലാരും നാളത്തെ സബ് ജില്ല ഒപ്പനക്ക് റെഡി ആവണം. അപ്പൊ എല്ലാവർക്കും കാണിച്ചു തരാം കേട്ടോ. ലിസിന നോക്കട്ടെ, നോക്കട്ടെ, നോക്കട്ടെ. ലിസിന്റെ കൈയാണെങ്കിൽ കയ്യാനാ ഞങ്ങളുടെ
ഓ കഴിഞ്ഞതാ അവിടെ.
കാലിടണ്ടേ? ദില്ലനെ മൈലാഞ്ചി നോക്കട്ടെ. ഗൈസ്, ഇതാണ് ഞങ്ങളെ പുതിയ ദില്ല. മേബി ഫസ്റ്റ് ഇട്ടതില്ല.
കിട്ടും, നമ്മൾ നേടും അല്ലേ?
മിസ് നോക്കട്ടെ.
ഏ?
കുറച്ച് ബാക്കിൽ പോ. മതി മതി, കുറച്ചുകൂടി. ഇനി കൈ ഇങ്ങനെ എടുക്കണം. മതി മതി, നിർത്തിയാ നിർത്തിയാ.
നോക്കട്ടെ. ഫൈഹ നോക്കട്ടെ.
നിനക്ക് വട്ട ആ ചെറുത്താ.
ലിസ്റ്റിന്റെ കൈ നോക്കട്ടെ. ഷെൽജതാ കണ്ടില്ലേ?